ചോരയോ അറപ്പോ ഒന്നുമില്ല. റോഡുമേ കൂടെ അലഞ്ഞു തിരിയാ, അവശിഷ്ടം വാരി തിന്നുക, റോഡുമേ കൂടെ അലഞ്ഞ്. പിന്നീടാണ് ഞാനൊരു രോഗത്തിന് അടിമയാണ്, ഇങ്ങനെ ഒരു രോഗത്തിലേക്ക് ആയിപ്പോയിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നത്. അവർ തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും ജീവിതം കൈമോശം വന്നിരുന്നു. അപ്പൊ നമ്മൾ ചെറിയ പോക്കറ്റ് മണിക്ക് വേണ്ടി ചെറിയ ചെറിയ തരികിട പണിക്ക് പോവും. അപ്പൊ അവിടുന്ന് ലേശം കഞ്ചാവ്, ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളത് യൂസ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്ന് ഇത് നമുക്ക് മതിയാവാതെ വന്നപ്പോ അതിന്റെ വലുതിലേക്ക് കിട്ടാൻ.
എവിടെയാ?
നമസ്കാരം, ഞാൻ മനാഫ്. മിറാക്കിൾ ഷെൽട്ടർ ഹോമിലാണ് ഉള്ളത്. മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കാരണം നശിച്ചുപോയ യുവതലമുറന്റെ ഒരു ഭാഗമായ വിനുവിനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ദിനം പ്രതി ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുകയാണ്. ഓരോ ദിവസവും ലഹരി ഉപയോഗം കാരണം ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അമ്മമാരുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിലാണുള്ളത്. വിനോദേട്ടാ, എന്താ ലഹരിനെ പറ്റിയിട്ട് വിനോദേട്ടന്റെ ഒരു അഭിപ്രായം?
അല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം രാസലഹരികളുടെ, സിന്തറ്റിക് പിന്നെ ആയിട്ടുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വൻതോതിലുള്ള ഉപയോഗം കുട്ടികളുടെ ഇടയിൽ പോലും വ്യാപകമായ ഒരു കാലഘട്ടത്തിലാണ്. നമ്മൾ വർത്തമാന പത്രം എടുത്തു നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളെല്ലാം, വാർത്തകളെല്ലാം വളരെ ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതിന്റെ ഭാഗമായി വലിയ തോതിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികൾ, മൃഗീയമായ നടപടികൾ, അതിലേക്കൊക്കെ ആളുകൾ കടന്നു പോകുന്നത്, പ്രത്യേകിച്ച് യുവാക്കൾ, ചെറുപ്പക്കാർ ഒക്കെ കടന്നു പോകുന്നതിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ രാസലഹരിയാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതിൽ നമുക്ക് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബിനു. നേരത്തെ രാസലഹരിയുടെ കൂടെ സഞ്ചരിച്ച ഒരാളാണ്, അതിന്റെ ദൂഷ്യങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിലുണ്ടായ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തെ വീണ്ടും ജീവിതത്തിലേക്ക് എടുത്തെറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ബിനു കടന്നുപോയ ആ ഒരു കാലഘട്ടം ഇപ്പോൾ ഓർക്കുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
പേടിയാണ്.
എങ്ങനെയാണ് ആദ്യമായി ഈ ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെ ഉപയോഗങ്ങളിലേക്കൊക്കെ എത്തിപ്പെടുന്നത്?
ചെറിയ കാലത്ത് വീട്ടില് നമുക്ക് പൈസയുടെ ആവശ്യമില്ല, അപ്പന് നല്ലോണം പണിയുണ്ട്, നമുക്ക് തിന്നാനുള്ള വീട്ടിലുണ്ട്. അപ്പൊ നമ്മൾ ചെറിയ പോക്കറ്റ് മണിക്ക് വേണ്ടി ചെറിയ ചെറിയ തരികിട പണിക്ക് പോവും. അപ്പൊ അവിടുന്ന് ലേശം കഞ്ചാവ്, ചെറിയ ചെറിയ സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളത് യൂസ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്ന് ഇത് നമുക്ക് മതിയാവാതെ വന്നപ്പോ അതിന്റെ വലുതിലേക്ക് കിട്ടാൻ.
എവിടെയാ?
ബിനുവിന്റെ വീട്
പുതുപ്പാടി. അപ്പം അവിടുന്ന് നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഞാൻ കുറച്ച് ഡാൻസർ ആയിരുന്നു. ചെറിയ ഡാൻസ് ഒക്കെ കളിച്ചിങ്ങനെ നടക്കുന്ന പ്രായമായിരുന്നു.
എന്ത് ഡാൻസാ കളിക്കുന്നത്?
ബ്രേക്ക് ഡാൻസ്, കരോക്കെ ഒക്കെ ചെയ്ത് വലിയ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയൊരു ടീമിന്റെ കൂടെ ഞാൻ ഒരുപാട് കാലം വർക്ക് ചെയ്തു. കുറച്ചു കാലം റാമോജിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്നറിയാലോ. അവിടുത്തെ ആ ലഹരി കൂട്ടുകെട്ടുകളിലേക്ക് ചെന്നു, പണം ഇഷ്ടം പോലെ കൈ കിട്ടി, അത് നശിപ്പിച്ചു. പിന്നീട് ഇത് കിട്ടാതായപ്പം വലിയ വലിയ മാനവ വീട വന്നു കഴിഞ്ഞപ്പോ ഈ വീട്ടില് നമ്മളെ കണ്ട് നമുക്ക് വീട്ടുകാരൊക്കെ അന്നത്തെ കാലത്ത് ആശുപത്രി കൊണ്ടുപോകണമെന്ന് അറിയില്ല. കാരണം അന്ന് എന്തോ പ്രേതം കൂടി ഒന്ന് ആ ഒരു കാലഘടനയല്ല അന്ന്.
ഇത് ചികിത്സിച്ചാൽ മാറുന്ന
ഇന്ന് പിന്നെ ഒരു വീട്ടിലാരോട് പറഞ്ഞ നമുക്കിങ്ങനെ ഒരു വൈകല്യമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളവിടെ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അന്ന് നമ്മളെ കാണിക്കുന്ന ഒരു രീതി അച്ഛന്മാരെടുത്ത് കൊണ്ടുപോവുക, മൊയ്ലിയാക്കന്മാരെടുത്ത് കൊണ്ടുപോവുക, തങ്ങന്മാരെടുത്ത് കൊണ്ടുപോയി ഉറപ്പൊട്ടിക്കുക, ആ ഒരു കാലഘടനയിലാണ് എൻ്റെ അപ്പനൊക്കെ കൊണ്ടു നടന്നത്. പിന്നീടാണ് ഞാനൊരു രോഗത്തിന് അടിമയാണ്, ഇങ്ങനെ ഒരു രോഗത്തിലേക്ക് ആയിപ്പോയിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നത്. അവർ തിരിച്ചറിഞ്ഞപ്പോഴത്തേക്കും ജീവിതം കൈമോശം വന്നിരുന്നു. മരണം എന്തിനേയും പേടിക്കാതെ മരണം, ചോരയോ അറപ്പോ ഒന്നുമില്ല. റോഡുമേ കൂടെ അലഞ്ഞു തിരിയാ, അവശിഷ്ടം വാരി തിന്നുക, റോഡുമേ കൂടെ അലഞ്ഞ് അവർക്ക് പോലും എന്നെ പിടിച്ച്
ഒരു ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് തന്നെയാണ് പോയത് അല്ലേ? ആളുകൾക്ക് പുറമെ നോക്കിയാൽ ഭ്രാന്താണെന്ന് തോന്നും.
അപ്പൊ അതായത് ആൾക്കൊരു ഭയാനകമായ ഒരവസ്ഥ. പ്രത്യേകിച്ച് ഫുള്ളായിട്ട് അബ്നോർമൽ അല്ലാതായി തീർന്നിരുന്നു. ഞാനൊക്കെ 17 വർഷം അനാഥാലയത്തിനുള്ളിൽ കൂടെ കടന്നു പോകുന്ന വഴികളുണ്ട്. പല സ്ഥലത്തുനിന്നും കൂട്ടുകാർ പറഞ്ഞ് പിടിച്ചോണ്ട് പോയി പല സ്ഥലത്തും എത്തിപ്പെടുക. അവിടുന്ന് പിന്നെ സമൂഹത്തിൽ ഇറങ്ങി നമ്മൾ കുറച്ചു കാലം പണിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഭ്രാന്തനായി. നല്ലൊരു ഷർട്ട്.
അല്ല, ഈ ഒരു ലഹരിയുടെ അടിമയാകുന്നതിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വീട്ടിലെ അന്നത്തെ സാഹചര്യം കാരണന്മാര് വളരെ ക്രൂരമായ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു അന്നത്തെ ഒരു അച്ചായൻ ഫാമിലിയുടെ ഒരു ക്യാരക്ടറൈസ് അങ്ങനെയായിരുന്നു. കാരണം എന്ത് പറഞ്ഞാലും നമ്മളാണ് കാരണം എന്ന് പറഞ്ഞ് നമ്മളെല്ലാരും തല്ലുക
കുടുംബത്തിൽ നിന്ന് സ്നേഹം കിട്ടുന്നത് കുറവായതുകൊണ്ടാണ്.
ആണ് നമ്മൾ പുറത്തോട്ട് പോയത്. എന്നാൽ സമൂഹത്തിലും നമുക്കതിനനുസരിച്ച് നമ്മളെ കൂട്ടുകാർ നമ്മളെ മാറ്റി നിർത്തിയില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ നിൽക്കുക, നമുക്കാണ് അനിയന്മാരോ കസിൻസോ ഇല്ലായിട്ടല്ല, ആരും നമ്മളെ കൂടെ നിർത്തിയില്ല. ഇപ്പൊ എല്ലാരും നമ്മളെ കൂടെ ഉണ്ട്. ഞാൻ നേരെ വന്നപ്പോ എല്ലാരും എന്റെ കൂടെ ഉണ്ട്. എന്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ട്, പൈസ ഉണ്ട് വിചാരിച്ചിട്ട് എന്റെ കൂടെ ഉണ്ട്. അപ്പൊ അന്ന് എന്റെ കൂടെ നിൽക്കാഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം കാത്തിരിക്കണം. ഒരു ചെറുപ്പക്കാരന്റെ 10-17 വർഷം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാലയളവല്ലല്ലോ. ആ കാലയളവ് അനാഥാലയത്തിൽ പുള്ളി കൊണ്ടുപോയിടുക എന്ന് പറഞ്ഞാ അപ്പൊ എത്ര സ്ഥലത്ത് ഞാൻ കിടന്നിട്ടുണ്ടാവും. കേരളത്തിലെ മിക്കവാറുമുള്ള അനാഥാലയത്തിന്റെ ഉള്ളിൽ കടന്നിട്ടുണ്ട്. പിന്നെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കുതിരവട്ടത്ത് ഒരുപാട് തവണ എന്നെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പലരും വണ്ടി വിളിച്ചും പല കൂലത്തിലും, അതായത് റോഡുമേന്ന് വരെ പലരോടും അഭ്യാസം, പോലീസ് തന്റെ സഹായത്തോടെ മാത്രം എന്നെ ആശുപത്രി കൊണ്ടുപോയ സമയമുണ്ട്. കാരണം ഞാൻ ഒരു 2 വർഷം എനിക്ക് അസുഖമൊന്നുമില്ലാതെ മൂന്നാമത്തെ വർഷം എന്തായാലും എനിക്ക് അസുഖം വരുമെന്ന് എനിക്കറിയാം. അങ്ങനെ ടൈമിങ് തെറ്റിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ കൂടുതലും ഫാമിലി തകർന്നു തീർന്ന ഒരു കുടുംബത്തിന്റെ ബാക്കിയാണ് ഞാൻ. അപ്പൊ ഞാൻ കുടുംബത്തിലെ മൂത്ത മോനും കൂടെ ഞാനാണ്. അപ്പൊ പിന്നെ നമ്മളെ തീർത്ത് കൊണ്ട്
അല്ല, ഈ ഒരു ലഹരിയിൽ നിന്ന് മോചിതനാവണം എന്ന് എപ്പോഴാണ് ബിനുവിന് തോന്നിയത്?
എനിക്ക് മോളൊക്കെ, ആ ഒരു മോളുണ്ട്. അപ്പൊ എനിക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴും എന്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയും.
കല്യാണം കഴിച്ചിട്ട് എത്ര കൊല്ലായി?
13-ാമത്തെ വർഷമായി.
വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫും ഹോം നേഴ്സാണ്.
ആ
ഞാനും ഹോം നേഴ്സിന്റെ വർക്കാ ചെയ്തുകൊണ്ടിരിക്കുന്ന. കൈ ഉണ്ടോ, ഫുൾ പാടാണ്.
ആ
ലഹരിയുടെ ഇന്നത്തെ കാലത്തേക്ക് കാണിക്കാനൊരു ഓർമ്മയുണ്ട്. രണ്ട് കൈ ഫുൾ പാടാണ്. ലഹരി മുറിച്ചിട്ട് ഇട്ടതാണ് ഓരോ ടൈമിൽ.
ലഹരി ഉപയോഗിച്ചതിന്റെ അത്
അതിന്
കിട്ടുന്ന ഏത് ലഹരി ഉപയോഗിക്കും?
ആദ്യം പത്തടിനാ ഉപയോഗിച്ചിരുന്നത്, കുത്തിയൊക്കെയായിരുന്നു ചെയ്തോണ്ടിരുന്നത്. അത് ഇങ്ങനെ പഠിച്ചാകുമ്പോൾ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇടും. അങ്ങനെ നേരിട്ട് നേരിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടോണ്ടിരുന്നു. അങ്ങനെ ഒരു നമുക്ക് പ്രത്യേകിച്ച് പേടിയോ ഭയോ, രാത്രി കാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നതിന് ഭയോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. കാരണം നമ്മളെ സമൂഹത്തിൽ ആർക്കും വേണ്ടല്ലോ. നമ്മൾക്ക് എങ്ങനെ വേണേ ആനന്ദം കണ്ടെത്താം, എങ്ങനെ നടക്കാം. പണം ഇതിലേക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി.
അല്ല, ആ സമയത്ത് ഇതിനുള്ള പണം എങ്ങനെയാ കണ്ടെത്തിയത്?
അതിന് ഇവിടെ കൊടുവള്ളി ഉണ്ടായിരുന്നു. കൊടുവള്ളിക്ക് വേണ്ടി നമ്മൾക്ക് ബാംഗ്ലൂര് പോയി വരും, സ്വർണം കൊണ്ടുവരും. ഇപ്പൊ പല ആളുകളുടെ കെയർ ഓഫിൽ സ്വർണം കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊടുക്കും. അത് പല ആളുടെയും കെയർ ഓഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും. അങ്ങനെയുള്ള മേഖലകളിൽ പൈസ, സ്വത്ത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നിനും ബുദ്ധിമുട്ടില്ല.
അപ്പൊ പണത്തിന് ബുദ്ധിമുട്ടില്ല അല്ലേ?
ജീവിക്കാൻ ധൈര്യമുള്ള
അപ്പൊ യഥാർത്ഥത്തിൽ ഒരു അണ്ടർഗ്രൗണ്ട് അല്ലെങ്കിൽ അണ്ടർവേൾഡ് ലൈഫ് എന്ന് പറയാൻ പറ്റും അല്ലേ?
അത്ര
പണം കണ്ടെത്തുന്നതും ശരിയായ വഴിയിലൂടെയല്ല, ജീവിതവും പോയത് ശരിയായ വഴി.
നമ്മളാ ഒരു അണ്ടർവേൾഡ് ലൈനിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടായെങ്കിലും വേണ്ടില്ല, ഇത് മറ്റുള്ളവർ നമ്മളിലൂടെ ജീവിക്കുക ചെയ്തത്. എന്നാൽ നമ്മൾ കുടുംബത്തിൽ ഒന്നുമില്ലാത്തവനാകുകയും ചെയ്തു. കാരണം നമ്മുടെ അടുത്ത് മുതലുണ്ടായിരുന്നു. ഇതൊക്കെ കിട്ടുന്ന വിലയ്ക്ക് നമ്മളെ കൂട്ടുകാർ നമ്മളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി. ഇന്ന് നമുക്കിന്ന് ലഹരി മാത്രമേ ഉള്ളൂ. ലഹരി പോയിട്ട് എന്നാ വീട്ടുകാർക്ക് പോകും ഇപ്പൊ നമ്മളെ വേണ്ട, എന്റെ അപ്പ എന്റെ അച്ഛന് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട. കാരണം ഈ ചെറിയ പ്രായം കൊണ്ട് അവരൊക്കെ നമ്മളെ തള്ളി പറയണമെങ്കിൽ നമുക്ക് അതിൽ 38 വയസ്സാവുന്നു.
എത്ര വയസ്സായി ബിനുവിന്?
അപ്പോഴേക്കും നമ്മൾ അനുഭവിച്ച ഒരു ഭാഗം വലിയൊരു ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൽ.
ഇപ്പൊ ഈ പുതിയ കാലത്തെ, പ്രത്യേകിച്ചും വളരെ അടുത്ത കാലത്ത് ചെറുപ്പക്കാര്, കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഭേദമില്ലാതെ ഈ ലഹരിയുടെ വലിയ തോതിലുള്ള ഉപയോഗത്തിലേക്ക് പോകുന്നത് കാണാൻ കഴിയുന്നു. അപ്പം ബിനു അനുഭവിച്ച കുടുംബ സാഹചര്യമോ അങ്ങനെയുള്ള പ്രയാസങ്ങളോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും പറയാനില്ലാത്ത കുട്ടികൾ പോലും കൂട്ടുകെട്ടിന്റെ മാത്രം ഭാഗമായിട്ട് ഇത്തരം ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നത് കാണുന്നുണ്ട്. അവരുണ്ടാക്കുന്ന വലിയ തോതിലുള്ള ക്രൈംസ് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവങ്ങളുണ്ട്.
കഴിയില്ല, അതില്ല ഒരിക്കലും. കാരണം എന്നാ കുറ്റകൃത്യം ഇവിടെ നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യം ചെയ്താൽ ഇവിടെ ശിക്ഷയില്ല.
അപ്പൊ അതെന്താണ് അത്?
ഉണ്ടോ?
മറ്റൊരു രാജ്യത്താണെങ്കിൽ എന്തെങ്കിലും കുറ്റം ചെയ്താൽ അതിന് ശിക്ഷ കിട്ടുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ചെറിയ കുറ്റത്തിന് പോലും ഇന്നിപ്പോ MDMA കഴിച്ചു, നാളെ അവൻ ഇറങ്ങി വന്നാലും അവനിവിടെ ചെയ്യാം. അല്ല ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിച്ചാലും ഇവിടെ വന്നാൽ അവന് ജീവിക്കാമെന്നുള്ള അവനെ ജന്മം തിരിച്ചെടുക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമേ അതുള്ളൂ. വേറെ സമൂഹങ്ങൾക്ക് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അതിന്, അതായത് എന്തെങ്കിലും ജയിലിൽ നിന്ന് രണ്ട് തല്ലിട്ടു ഒരു ഒന്നോ രണ്ടോ പ്രതികൾ മാത്രമേ നന്നാവുള്ളൂ, ബാക്കി പകുതിയും നശിച്ചു പോയിട്ടാ തിരിച്ചു വരിക. അപ്പൊ അതും ഇവിടെ ഇത് നമ്മുടെ സർക്കാരെ മാറി ചിന്തിക്കണം. ഈ ചുരം ഞാനൊരു 3-4 വട്ടം നടന്നു കയറുമായിരുന്നു. ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടുന്ന് ചുരത്തിലേക്ക് ഒരു 15 കിലോമീറ്റർ ഉണ്ട്. ആ 15 കിലോമീറ്റർ ഈ 9 കിലോമീറ്റർ ഒരു ദിവസം നടന്ന് കയറുമായിരുന്നു ഈ ലഹരി അടിച്ചിട്ട് ആ റോഡ് സൈഡിൽ നിന്ന് വേസ്റ്റ് വാരി തിന്നിട്ട്.
താമരശ്ശേരി ചുരം.
അന്ന് തന്നെ ആർക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നോ എൻ്റെ കുടുംബത്തെ എന്നെ രക്ഷിക്കണമെന്നോ ആഗ്രഹമില്ലായിരുന്നു. ഇന്നിപ്പോ
അല്ല, അന്നൊക്കെ മറ്റുള്ളവർക്ക് ബിനുവിന് ഭ്രാന്താണെന്ന് കരുതാൻ പറ്റും. ബിനു എങ്ങനെയാണ് ആ അവസ്ഥയിൽ?
അന്ന് എനിക്ക് ഇവരോടൊക്കെ ദേഷ്യമായിരുന്നു. അതായത് ഇപ്പോ എന്തിനോടൊക്കെയോ ദേഷ്യം, അതായത് റോഡ് വേസ്റ്റ് ഇടുന്നതിന് ദേഷ്യം, അവരോട് ചീത്ത പറയുക, അങ്ങനത്തെ ഒരു പ്രത്യേകതരം മെന്റാലിറ്റി ആയിരുന്നു. പിന്നീട് ഞാൻ തിരിച്ചിങ്ങനെ ഇങ്ങനെ അനാഥാലയത്തിൽ പിന്നെ നമ്മളൊരു ഇതായി വരുമ്പോഴത്തേക്ക് എന്നെ പിടിച്ച് കുതിരടുത്തോണ്ടിടും. അവിടെ 2-3 മാസം കിടന്നു കഴിഞ്ഞ് റിക്കവർ ആയി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കും. 2-2.5 വർഷം ഞാൻ അവിടെ നിൽക്കും. 2.5 വർഷം കഴിയുമ്പോൾ അവർ നമ്മളെ ഇറക്കി വിടും. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരു 2 കൊല്ലം ഞാൻ പുറത്ത് പണിക്കൊക്കെ പോയി വീണ്ടും എൻ്റെ 10 രൂപയാകുമ്പോഴേക്കും വീണ്ടും എന്നെ അനാഥാലയത്തിലേക്ക് എത്തിച്ച്. അതെന്റെ എന്ന് പറഞ്ഞാൽ ആ അസുഖ ടൈം ആകുമ്പോൾ കറക്റ്റ് എൻ്റെ വീട്ടുകാരെന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഓക്കെ ആവുമായിരുന്നു.
അല്ല, ഇപ്പൊ അസുഖത്തിൽ നിന്ന് മോചിതനായി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, 90% ഈ അസുഖത്തിന് മെഡിസിൻ നിർത്താൻ കഴിയില്ല. നമ്മൾ കറക്റ്റ് ഒരു നൂൽ പോയിന്റിലുള്ള ജീവിതമാണ്. മെഡിസിനുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും, കാരണം ഇത് നമ്മൾ ഈ വിഷവിത്ത് ഇപ്പം പ്രകൃതിയും സ്വീകരിച്ചു, അത് നമ്മളിൽ നിന്ന് പോണെങ്കിൽ ഇനി
ആ പ്രയാസം ഉണ്ടാവുന്നത് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ടാണോ?
അതെ, എന്നാ പക്ഷെ ആ ശരീരത്തിലേക്ക് നമ്മളത് കയറി. അപ്പൊ അതിനനുസരിച്ച് മെഡിസിനും നമ്മൾക്ക് കഴിക്കാൻ സർക്കാർ തന്നു, ഫ്രീ ആയിട്ട് മെഡിസിൻ തരുന്നുണ്ട്. ഈ മെഡിസിനും കൂടെ എടുത്ത് കഴിക്കുമ്പോൾ ബോഡി ഫുള്ളാണ്ട് ഹീറ്റാവും, പ്രഷറായി പ്രഷർ കയറും. അപ്പൊ എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്താ ചെയ്യുന്നത്. ഞാനിപ്പോ സാധാരണ ഒരാൾ ഉറങ്ങും പോലെ അല്ല ഉറങ്ങുന്നത്. ഞാൻ ഇന്ന് ഈ കള്ളു കുടിച്ചിട്ട് ഒരാൾ റോഡുമേ കിടന്നുറങ്ങുന്ന പോലെ പിച്ചും പെയ്യൊക്കെ പറഞ്ഞാണ് ഇപ്പൊ ഉറങ്ങുന്നത്. എൻ്റെ ഉറക്ക രീതി എനിക്ക് ഒരാളുടെ കൂടെ പോലും റൂമിൽ പോലും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പറയും, മക്കളൊക്കെ പറയും, അപ്പൊ രാത്രി വർത്താനം പറയേണ്ടത് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ അവരോട് കൂടെ പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. 10-12 വയസ്സായ മകളാണ്. നമ്മളെ കായ പോലെ അവർക്കാവൂലല്ലോ. അവർ നമ്മൾ കണ്ടേക്കാളും വലിയ സ്വപ്നം കാണുന്നവരാ.
മകൾ പഠിക്കണോ?
നമ്മളെന്തെങ്കിലും ആ 7-ാം ക്ലാസ്സിലേക്കാണ് അടുത്ത കൊല്ലം. പിന്നെ ഇവര് ഇവിടെ ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്.
അല്ല, ഇപ്പം ബിനു എന്താ ജോലി ചെയ്യുന്നത്? ഇവിടെ മിറാക്കിളിലെ സ്റ്റാഫാണ്.
ആ മിറാക്കിളില് ഞാൻ ഇടയ്ക്ക് വരും. ഇടയ്ക്ക് ഇടയ്ക്ക് തലയ്ക്ക് 1-2 വട്ടം കുതിരവട്ടത്ത് പോയിരുന്നു. എന്ന് പറഞ്ഞാല് മാസം 2 മാസം കൂടുമ്പോൾ ഒരു തവണ പോയി ട്രീറ്റ്മെന്റ് എടുക്കണം, മെഡിസിൻ വാങ്ങി പോരണം. വേറെ കുഴപ്പമൊന്നുമില്ല. മെഡിസിൻ റെഗുലറായി കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വേറെ ലഹരി ഉപദ്രവിച്ചാൽ
ഇനിയിപ്പം ആ ലഹരി എല്ലാം ഉപേക്ഷിച്ചു, ഒരു ലഹരി ഇപ്പൊ ഉപയോഗിക്കുന്നില്ല.
ഇല്ല. ഞാൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഞാൻ പറയില്ല. ഇടയ്ക്ക് ഞാൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്, വേറൊന്നുമില്ല,
ഇനി ആ ഒരു ലഹരി ജീവിതത്തിലേക്ക് പോകാൻ ഒരു തരത്തിലും പിന്നെ തയ്യാറല്ല.
അനുവദിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞാല് ഈ പ്രാവശ്യം കൊണ്ടുപോയിട്ട് എൻ്റെ ചാച്ചന്റെ പെങ്ങളെ മോളാണ് എന്നെ കൊണ്ടുപോയിട്ട്, ചേട്ടൻ ഞങ്ങൾക്കൊക്കെ ഒരു ചേട്ടനെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളുടെ സ്കൂൾ പഠിക്കാൻ കൊടുത്ത ഇൻഷുറൻസ് എടുത്ത പൈസ അതിൽ കൊണ്ടുപോയിട്ടാണ് എൻ്റെ പല്ലൊക്കെ ക്ലീൻ ചെയ്തത്. എൻ്റെ പല്ലൊക്കെ കാണുന്നതിന് മുറുക്കി ചുമപ്പിച്ച് ക്ലാവ് പിടിപ്പിച്ചൊരു പ്രത്യേക രൂപമായിരുന്നു. അതൊക്കെ തന്നെ നല്ല കോലത്തിലാക്കി കൊണ്ടുവന്നത് അവരാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എനിക്ക് ജീവിക്കണം. ഇനിയെങ്കിലും അവർക്കൊക്കെ വേണ്ടി എനിക്ക് ജീവിച്ചില്ലെങ്കിൽ നാളെ ഞാൻ ഒറ്റയ്ക്കായി പോയാൽ ആരെങ്കിലും എനിക്ക് വേണ്ടേ? ചിലപ്പോ ഈ സ്ഥാപനം എന്നെ കൈവിട്ട വേറൊരാൾ വേണ്ടേ?
ബിനു ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്ന കാലത്തിൽ നിന്ന് ഇപ്പോൾ ഈ കാലത്തേക്ക് എത്തുമ്പോഴുള്ള വ്യത്യാസം എന്താ പ്രധാനമായിട്ട് ലഹരിയുടെ ലോകത്ത്?
ഇന്ന് നമ്മള് പണ്ട് ഞാനൊരു സിഗരറ്റ് വലിക്കാൻ ഒരു തീപ്പെട്ടിയും കൂടെ വാങ്ങിയിട്ടാണ് ഏതെങ്കിലും മലയിൽ പോവുക. ഇന്ന് നേരെ തിരിച്ച് ഞാൻ ഈ ഒരു നിസ്സാര ഒരു 2 മാസം മുമ്പ് ഞാൻ കോഴിക്കോട് നിന്നപ്പോൾ എൻ്റെ പെങ്ങളാവാൻ പ്രായമുള്ള ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന്, ഏട്ടാ ലൈറ്റർ ഒന്ന് തരുമെന്ന് ചോദിച്ചു. എന്തിനാ മോളെ? സിഗരറ്റ് മതിയോ? ഞാൻ കൊടുത്തു. ഞാൻ ആ കുട്ടിയോട് വേറെ ഒന്നും ചോദിച്ചു, എന്നാ അവരെങ്ങനെ എന്തടിച്ചിട്ടാ വരുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ കൊടുത്തു. കോഴിക്കോട് ടൗണിൽ പുതിയ സ്റ്റാൻഡിന്റെ മുന്നിൽ നിന്ന് അവള് ഞാൻ വലിക്കുന്ന ഡീസൻ്റ് ആയിട്ട് സിഗരറ്റ് അവിടെ നിന്ന് വലിക്കുന്നു. നമ്മ
പിന്നെ ഇപ്പൊ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അതിൽ അടിമപ്പെട്ടു പോയ, അതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ആഗ്രഹം ഉണ്ടായിട്ടും സാധിക്കാതെ പോകുന്ന കുറെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരോട് ബിനുവിന് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്ന, അല്ലെങ്കിൽ റിക്കവർ ചെയ്യാൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, ഇനി ഒരിക്കലും അതിലേക്ക് മടങ്ങി പോകാൻ ആഗ്രഹമില്ല എന്ന് തീരുമാനിച്ച ഒരാൾ എന്നുള്ള നിലയിൽ ബിനുവിന് ആ ആളുകളോട്, നമ്മുടെ വീഡിയോ അവർ കാണുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സന്ദേശം ഉണ്ടാകും?
ഇനി ലഹരിയിലേക്ക് പോകാതിരിക്കുക, അല്ലാതെ വേറൊന്നും അവർക്ക് കൊടുക്കാറില്ല. എന്ന് പറഞ്ഞാൽ തൊട്ട് ആ ലഹരി ഒരു വട്ടം തൊട്ട ലഹരി പെട്ടെന്ന് മറ്റൊരാൾ മറ്റൊരു സ്ഥലത്തും ചെന്ന് കഴിഞ്ഞ് ആ ലഹരിയുടെ വലയത്തിൽ വീണ്ടും ചെല്ലും. ഒരിക്കലും അതിലേക്ക് തിരിച്ചു പോകാതിരിക്കുക. ഇത് നമ്മൾ നിർത്തിയെടുത്ത ഫുൾ സ്റ്റോപ്പ് ഇട്ടുള്ളൂ, പിന്നെ അത് ചെയ്യാതിരിക്കുക.
എന്തായാലും നമ്മൾ ഇന്നിപ്പം ഒരു പിന്നെ ബിനു അദ്ദേഹത്തിന്റെ ഒരിക്കലും മറ്റൊരാൾക്ക് അനുകരിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ പാടില്ലാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. നമുക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത്, സമൂഹം വലിയ തോതിൽ ഇതിൽ ജാഗരൂകരാകണം. ഇതിൽ വലിയ കരുതൽ നമുക്ക് ഓരോരുത്തർക്കും വേണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഈ അനുഭവസ്ഥന്റെ അനുഭവ സാക്ഷ്യം നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും ഒരു പാഠമാകട്ടെ.